DC മോട്ടറായാലും AC മോട്ടറായാലും ലോഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാവർക്കും വയറിങ് എളുപ്പമാണ്, സർക്യൂട്ട് ഡയഗ്രാം വരയ്ക്കാൻ എളുപ്പമാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷേ ടാബുലർ കോളം ക്രിയേറ്റ് ചെയ്ത് അതിനെ കണ്ടുപിടിച്ചെടുക്കുക എന്നുള്ളതാണ് വലിയ കടമ്പ. അപ്പം നമുക്കതൊരു എളുപ്പ മെത്തേഡിൽ എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കാം. നമ്മൾ കുറച്ച് ഇക്വേഷൻസ് കാണാതെ പഠിക്കണം, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പോൾ ഔട്ട്പുട്ട് പവർ OP എന്ന് പറയുന്നത് 2 pi N T by 60. അപ്പോൾ നമുക്ക് ഒരു സാധനം കിട്ടി, 2 pi N T by 60. അതിനകത്ത് 2 അറിയാം, പൈ അറിയാം, എൻ എന്ന് പറയുന്നതിൻ്റെ സ്പീഡാണ്, മോട്ടോർ വർക്ക് ചെയ്യുമ്പോഴുള്ള സ്പീഡാണ്, അതും നമുക്കറിയാം. ഇനി ടി ആണ്. ആ ടി നമുക്ക് കണ്ടുപിടിക്കണം. ആ ടി കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് അടുത്ത എന്തെഴുതാം? ടി എഴുതാം. ടി എന്ന് പറഞ്ഞാൽ ടോർക്ക്. ടോർക്ക് എന്ന് പറയുന്നത് അതിൻ്റെ equation S into R into G, SRG. അപ്പോൾ നമുക്ക് പുതിയൊരു ഇക്വേഷനായി. അപ്പോൾ അവിടെ ഈ R radius of the drum, നമ്മൾ ആ ഡ്രമ്മിൻ്റെ, നമ്മൾ മോട്ടോർ ലോഡ് ചെയ്യുന്ന ഡ്രമ്മിൻ്റെ റേഡിയസ് നമ്മളൊന്ന് എടുത്താൽ മതി. അത് ചിലപ്പോൾ അത് അവിടെ എഴുതി ഒട്ടിച്ചിരിക്കുകയോ അല്ലെങ്കിൽ ഒരു ഇത് നമ്മളൊരു നൂല് കൊണ്ട് ആ റൗണ്ടിനെ നമ്മളൊരു നൂല് കൊണ്ട് ഇങ്ങനെ അളന്നെടുത്തിട്ട് ആ നൂല് നൂത്ത് വെച്ച് അതിനെ 2 pi R നോക്കിയാൽ മതി. അപ്പോൾ നമുക്കത് കിട്ടും. അത് മിക്കവാറും അല്ലാതെ തന്നെ എല്ലാ സ്ഥലങ്ങളിലുമൊക്കെ തരും നമുക്ക്. ഇനിയുള്ളത് G, gravitation force 9.81. ഇനി നമുക്ക് എസ് കണ്ടുപിടിക്കണം. എസ് എന്ന് പറഞ്ഞാൽ S1 minus S2. അപ്പോൾ നമുക്കൊരു അടുത്ത സാധനം കിട്ടി, S1 minus S2. ഇനി അപ്പോൾ S1 S2 വേണം. S2 S1. എന്താണ് ഈ S1 S2? നമ്മൾ വെയിറ്റ് കൊടുക്കുമ്പോൾ, നമ്മൾ ആ ലോഡ് കൊടുക്കുമ്പോൾ, നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഇത്ര കിലോഗ്രാം എന്നിങ്ങനെ കാണിക്കും. ആ കറങ്ങുന്ന റൊട്ടേഷൻ അനുസരിച്ച് അത് ഏത് ഡയറക്ഷനിലാണ് കറങ്ങുന്നത്, ആ കറങ്ങുന്നതനുസരിച്ച് ഒരെണ്ണം വലുത് കൂടുതലും ഒരെണ്ണം കുറവായിരിക്കും. അപ്പോൾ അതാണ് S1, വലുത് S1, ചെറുത് S2, S1 minus S2 ആണ് നമ്മുടെ S. അപ്പോൾ ഇവിടെ നമുക്ക് ടി കണ്ടുപിടിച്ചു, എൻ നമുക്ക് കണ്ടുപിടിക്കാൻ നമുക്ക് കിട്ടും, ടാക്കോമീറ്റർ വെച്ച് നോക്കുമ്പോൾ കിട്ടും, ജി അറിയാം, ആർ അറിയാം, എസ് നമുക്കിവിടെ കിട്ടി. ഇനി അതിന് ഓരോ സ്പീഡിനും അനുസരിച്ചുള്ള സ്പീഡ് എൻ അത് നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അവസാനത്ത് നിന്നും പുറകോട്ട് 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 വരികയാണ്. ഇത്രയായി കഴിഞ്ഞപ്പോൾ ഔട്ട്പുട്ട് പവറായി. ഇനി നമുക്ക് എന്താ വേണ്ടത്? ഇൻപുട്ട് പവറാണ്. ഇൻപുട്ട് പവർ എന്ന് പറയുന്നത് V into I. V into I നമുക്ക് എങ്ങനെ ചെയ്യാം? നമുക്ക് നമ്മളെ റീഡിങ് നമ്മൾ ചെയ്യുന്ന ഇതിനകത്ത് തന്നെ എന്തുണ്ട്? വോൾട്ടേജും കറണ്ടും ഉണ്ട്. നമ്മൾ എഴുതുന്നു V I. Okay, അപ്പോൾ വോൾട്ടേജായി, കറണ്ടായി, ഇൻപുട്ട് പവറായി. ഇവിടെ ലാസ്റ്റ് ഒരെണ്ണമുണ്ട്, ഔട്ട്പുട്ട് ബൈ ഇൻപുട്ട്, ഞാനത് പറഞ്ഞില്ല. അപ്പം നമ്മൾ പോകുന്നത് എങ്ങനെയാണ്? എഫിഷ്യൻസി എന്ന് പറയുന്ന output power output by input into 100 ആയപ്പോഴത്തേക്ക് പെർസെൻറ്റേജിലേക്ക് കിട്ടും. അപ്പോൾ അത് ഞാൻ വിടുന്നു. ഐ നമുക്ക് output 2 pi N T, input V into I. അപ്പോൾ അവിടെ ഐയും വിയും എഴുതി. ഇനി ഇത് കഴിഞ്ഞാലോ നമുക്ക് ഇനി എന്തുണ്ട്? ഓരോ കറണ്ട് അനുസരിച്ചുള്ള നമ്മുടെ സീരിയൽ നമ്പർ. അപ്പോൾ നോക്കിയേ, നമുക്കെല്ലാം ആയോ നോക്കിയേ. ഇൻപുട്ട് പവർ കണ്ടുപിടിക്കണമെങ്കിൽ വോൾട്ടേജും കറണ്ടും വേണം. അത് നമുക്ക് ഈ ഐയും വിയും ഉണ്ട്. ഇനി അപ്പോൾ ഇൻപുട്ട് പവറായി. ഇനിയുള്ളത് സ്പീഡ്. ഇത് കിലോഗ്രാം, ഇതും കിലോഗ്രാം, S1 minus S2 കിലോഗ്രാമിൽ. SRG torque അത് ന്യൂട്ടൺസിൽ വരുന്നു. പിന്നെ ഇത് പവർ വാട്ട്സിൽ വരുന്നു. ഓക്കെ, അപ്പം വളരെ എളുപ്പത്തിൽ അതിന് AC മോട്ടറായാലും ശരി, DC മോട്ടറായാലും ശരി, നമ്മൾ ഔട്ട്പുട്ട് കണ്ടുപിടിക്കാൻ ഇവിടെ ചിലപ്പോൾ ത്രീ ഫേസൊക്കെ ആകുമ്പോഴത്തേക്ക് AC ഒക്കെ ത്രീ ഫേസൊക്കെ ആകുമ്പോഴത്തേക്ക് VI cos ഫൈയോ അല്ലെങ്കിൽ √3 VIയോ ഒക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് ആ ചേഞ്ച് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ബാക്കി ഇത്രയും കാര്യങ്ങളിൽ യാതൊരു മാറ്റവുമില്ല. അതുപോലെ തന്നെ ഔട്ട്പുട്ട് ബൈ ഇൻപുട്ട് തന്നെയാണ് നമ്മൾ എപ്പോഴും നമ്മുടെ എഫിഷ്യൻസി എന്നും പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ ഓർമ്മ വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ എക്സ്പെരിമെൻറ്റ് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രാഫ് വരയ്ക്കാൻ പറ്റും.